ഫഹദ് ഫാസിലിന് ശേഷം ഇങ്ങനെ അഭിനയിക്കാൻ ആർക്കെങ്കിലും പറ്റുമെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. ദാ കാണും.
ചെയ്യത്തില്ല ചേട്ടാ, എനിക്ക് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവക്ക് അവളെ എന്തോ അപായപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ചു നേരം കിടന്നാലും അവൾ ഓക്കെ, ഞാൻ ലോക്ക് അവളെ ലോക്ക് ഇട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം കുഞ്ഞ് ഓപ്പൺ ആക്കി.
ഭയം, നാട്ടുകാർ എന്ത് പറയുമെന്നുള്ള വിചാരം, നിയമത്തിന്റെ പരിരക്ഷ സ്വീകരിക്കാനുള്ള മടി, ഇതൊക്കെ അവസാനം നമുക്ക് എന്ത് നേടിത്തരും? സ്വന്തം ജീവനും സ്വൈര്യവും നഷ്ടപ്പെടും. നമ്മുടെ കാര്യമോർത്ത് കണ്ണീര് കുടിച്ച് തീരാത്ത മാതാപിതാക്കളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നേടിത്തരും. kerala ഇപ്പോൾ ഉറക്കമുണരുന്ന ക്രൂരമായ ഡൊമസ്റ്റിക് അബ്യൂസിന്റെ കഥകൾ കേട്ടാണ്. വിപഞ്ചിക, Sharjah യിലെ athulya, അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കം കണ്ടത് വർഷങ്ങളോളമുള്ള ഡൊമസ്റ്റിക് അബ്യൂസ് കൊണ്ട് ഒരു സ്ത്രീയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ട് വാലിന് തീ പിടിച്ച പോലെ മീഡിയക്ക് ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരു ഷമ്മിയാണ്. ഉദാഹരണങ്ങൾ കൂടുന്നതല്ലാതെ നമ്മൾ ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും വന്ന് പറയും ഞങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു എന്ന്. എല്ലാം അറിയാമായിരുന്നിട്ടും നിങ്ങൾ എന്തിനു കാത്തിരുന്നു? ഈ കേസിലൊക്കെ എല്ലാ വീട്ടുകാർക്കും എല്ലാ കൂട്ടുകാർക്കും എല്ലാം അറിയാമായിരുന്നു. പിന്നെ നിങ്ങൾ എന്താ അവരെ രക്ഷിക്കാത്തത്? ഒരു രീതിയിൽ ആ മരണങ്ങൾക്ക് നിങ്ങളും കൂടി കാരണക്കാരല്ലേ? kerala ത്തിലെ ജനതയ്ക്ക് ഒരു സന്ദേശം: വിവാഹമല്ല ജീവിതത്തിന്റെ ലക്ഷ്യം. കറക്റ്റ് സമയത്ത് അനുയോജ്യനായ ഒരു പങ്കാളിയെ കണ്ടെത്തിയാൽ മാത്രം കല്യാണം കഴിക്കുക. I repeat, അനുയോജ്യനായ ഒരു പങ്കാളിയെ കണ്ടെത്തിയാൽ മാത്രം. ഇനി പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, പെണ്ണുകാണൽ മുതൽ കല്യാണം വരെ നീണ്ടു നിൽക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ ഒരാളെ പൂർണ്ണമായും മനസ്സിലാക്കി എന്നൊരു വിചാരമുണ്ടെങ്കിൽ അത് മോസ്റ്റ് ലൈക്ലി തെറ്റാണ്. നിയമം നിങ്ങൾക്ക് ഒരുപാട് പരിരക്ഷകൾ തരുന്നുണ്ട്, അതെടുക്കാൻ മടിക്കരുത്. നിങ്ങളുടെ വീട്ടുകാർ മടി കാണിച്ചാലും നിങ്ങൾ അതെടുക്കാൻ മടിക്കരുത്. എല്ലാ ബന്ധങ്ങളും ഒരു ആയുഷ്കാലത്തേക്കുള്ളതല്ല. ഒരു ബന്ധത്തിന്റെ അവസാനം നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല. And what is most important is being independent. പിന്നെ ചില അമ്മാവന്മാർക്ക് ഒരു തോന്നലുണ്ട്, അവർ തിരഞ്ഞെടുക്കുന്ന ആളുകൾ മാത്രമായിരിക്കും അവരുടെ മക്കൾക്ക് നല്ലതെന്ന്, മക്കൾ തിരഞ്ഞെടുക്കുന്നവർ ശരിയായിരിക്കില്ല എന്ന്. ഇതൊരു തരം ഈഗോയാണ്. മകൾ ഇഷ്ടപ്പെട്ട ആളിന്റെ കൂടെ പോയതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത പാരന്റ്സ് ഉള്ള നാട്ടിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇതൊക്കെ ആരെങ്കിലും ചില മാതാപിതാക്കളോട് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഞാൻ ഇപ്പൊ പറയുന്നു, ഷെയർ ചെയ്ത് കൊടുക്കുക.